കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ Kannambra unit convention നടന്നു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ Kannambra unit സംഘടിപ്പിച്ച കൺവെൻഷൻ alathur ബ്ലോക്ക് സെക്രട്ടറി മുഹമ്മദ് ഹസൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ യൂണിറ്റിലും അഞ്ചോ പത്തോ ചിലപ്പോൾ ഒരു മെമ്പർമാരെ ഉണ്ടാവും. അവരെയൊക്കെ തന്നെ പോയി കണ്ട് ഈ സംഘടനയുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി അവരെ ഇതിലേക്ക് കൊണ്ടുവരേണ്ടത് ഈ സംഘടനയുടെ ആവശ്യമാണ്, ആ മെമ്പർമാരുടെയും ആവശ്യമാണ്. എന്നാൽ പലരും തന്നെ സർവീസിലിരിക്കുമ്പോൾ പല സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. പക്ഷേ പെൻഷന് ശേഷം എവിടെ പോകണം, ഏത് സംഘടനയിൽ പോകണം എന്നുള്ളതിനെ പറ്റി ഒരു ധാരണയും ഇല്ലാത്തവരാണ് മിക്കവാറും ആൾക്കാർ. നമ്മുടെ ഹരിദാസ് സാറിനെ പോലുള്ളവർക്ക് തന്നെ കുറച്ച് മുൻകൂട്ടി ധാരണയുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു വകുപ്പിൽ ജോലി ചെയ്തു. മറ്റുള്ളവരെ സംബന്ധിച്ച് അങ്ങനെ ഒരു ധാരണയുണ്ടോ എന്നുള്ളത് സംശയകരമാണ്. ആര് വന്ന് വിളിക്കുന്നു അവരുടെ കൂടെ പോകാൻ നിൽക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. കാരണം ഈ സംഘടന ഉണ്ടായതിൻ്റെ ചരിത്രം സർവീസിലെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സമയത്ത് അതൊന്നും പഠിക്കാൻ അവർ തയ്യാറായിട്ടില്ല. മറിച്ച് ഈ സമയത്ത് എങ്ങനെയാണ് ഈ സംഘടന ഉണ്ടായത് എന്നുള്ളത് നമ്മൾ കേട്ട് പഴയ ആൾക്കാർക്കൊക്കെ അത് കേട്ട് പരിചയമാണെങ്കിലും പുതിയ ആൾക്കാർക്കത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് യു ചന്ദ്രൻ അധ്യക്ഷനായി. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ KR Ajith ലഹരിവിരുദ്ധ സന്ദേശം നൽകി. PK Haridasan, K Sreedharan, Appu master, K Madhusoodanan, V Mohandas, P Usha, PV Sreenivasan, PM Sanjeevan എന്നിവർ സംസാരിച്ചു. പുതിയ അംഗങ്ങൾക്ക് വരവേൽപ്പും നൽകി.